ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ഗോകർണത്തുള്ള യാന എന്ന് പറയുന്ന ഗുഹയിലാണ്. ഗുഹയുടെ മുന്നിലാണ് പ്രകൃതി നിർമ്മിതമായിട്ടുള്ള വലിയ, ഏറ്റവും വലിയ ഒരു ഗുഹയാണിത്. നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ഇതിന് ചുറ്റോട് ചുറ്റിലും കൊടും വനാണ്. ഈ സ്ഥലം ഭഗവാൻ ഭസ്മാസുരനെ ഭസ്മമാക്കിയിട്ടുള്ള സ്ഥലമാണ്. അഹങ്കാരം ഒരാളുടെ സർവനാശത്തിന് കാരണമാവും എന്നതിന് തെളിവാണ് ഗോകർണത്തിലെ ഈ മഹാഗുഹ, യാന എന്നറിയപ്പെടുന്ന ഈ ഗുഹ. ഭസ്മാസുരൻ വലിയ തപസ്, ഘോരമായിട്ടുള്ള തപസ്സൊക്കെ ചെയ്ത് ഭഗവാൻ പരമശിവനെ പ്രസാദിപ്പിച്ചിട്ട് വരം ചോദിച്ചു. താൻ ആരുടെ തലയിലും തൊട്ട് കഴിഞ്ഞാലും അത് ഭസ്മമായി നാശമായി പോണം. അങ്ങനെ താൻ സർവ്വവിജയം നേടി തനിക്ക് ആരെ വേണമെങ്കിലും ഭസ്മമാക്കാനുള്ള കഴിവുണ്ട് എന്ന് അഹങ്കരിച്ചിട്ട് അത് ഭഗവാൻ പരമശിവനിൽ തന്നെ അദ്ദേഹം പരീക്ഷിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ തലയിലിങ്ങനെ കൈവെക്കുന്നതും ഭഗവാൻ തപസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേവന്മാരെല്ലാം കൂടി മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെന്ന് ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഭഗവാനെ ആശ്രയം പ്രാപിക്കുകയാണ്. അപ്പം ഭഗവാൻ മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ വന്ന് ഭസ്മാസുരനെ വശീകരിച്ചിട്ട് ഭസ്മാസുരന്റെ കൈ തന്നെ ഭസ്മാസുരന്റെ തലയിൽ വെച്ചിട്ട് ഭസ്മമാക്കി കളയുകയാണ് ചെയ്യുന്നത്. അഹങ്കാരം വ്യക്തികളുടെ നാശത്തിന് കാരണമാവും. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡ് അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയാണ് തരിക. അപ്പം നമ്മൾ അഹങ്കരിക്കുകയല്ല, പ്രകൃതി എന്ന് പറയുന്നത് മഹാശക്തിയാണ്. തീർത്ഥയാത്രകൾ എപ്പോഴും നമുക്ക് കഠിനമായിട്ട് തോന്നാം. പക്ഷേ ഈ യാത്രകളിലൂടെ നമ്മൾ പല കാഴ്ചകളും കാണും. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രകൃതിയുമായിട്ട് ഇഴകിച്ചേർന്ന് ആ പ്രകൃതിയിലെ ഓരോ സംഭവ വികാസങ്ങളും കണ്ട്, അല്ലെങ്കിൽ ആ പ്രകൃതിയുമായിട്ട് നമ്മൾ ഇഴകിച്ചേർന്ന് നടക്കുമ്പോൾ മണ്ണിന്റെ മണം, കാട്ടിൽ കൂടിയൊക്കെ നമ്മൾ നടക്കുന്ന സമയത്ത് പല ജീവികളുണ്ടാവും. ഈ കൊടും വനത്തിലൊക്കെ ആണെങ്കിൽ പാമ്പുകൾ, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷേ അതിലൊന്നും ഭയമില്ലാണ്ട് നമ്മൾ ആ ഭഗവാനെ ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ യാത്ര തുടരുകയാണെങ്കിൽ നമുക്ക് നിർവൃതി ഉണ്ടാവും, നമുക്ക് നമ്മുടെ ഡെസ്റ്റിനിയിലെത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെയാണ്, കഷ്ടതകൾ നിറഞ്ഞിട്ടുള്ളതാണ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ അതിനെ നമുക്ക് നമ്മുടെ ആത്മീയ യാത്രയിൽ കൂടിയിട്ട് സരളാക്കാൻ സാധിക്കും.
ഇത് ഗുഹയ്ക്കകത്തേക്കുള്ള വഴിയാണ്. ഇതിൽ കൂടിയാണ് നമ്മൾ ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിക്കേണ്ടുന്നത്.
നമ്മളിപ്പോൾ ഗുഹയുടെ ഉള്ളിൽ കയറി നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. വളരെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണിതാ. സൂര്യപ്രകാശമാണ് അതിന്റെ ഉള്ളിൽ കൂടി വരുന്നത്. പക്ഷികളും ഓരോ ജീവികളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതാ വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ വന്ന് കാണേണ്ട കാഴ്ചയാണ്. ഹരേ നാരായണ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. പ്രകൃതിയുടെ ശക്തിയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള.
ആ മുകളിൽ നിന്ന് നീരുറവ വരുന്നത് അത് എത്രത്തോളം ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അത് ആ പ്രകാശത്തിനുള്ളിൽ കൂടി മേലെ നിന്ന് നീരുറവ. ഈ വെള്ളമാണ് ഏറ്റവും താഴെ നമ്മൾ നടക്കുന്ന സമയത്ത് അവിടെ പൈപ്പിൽ കൂടിയൊക്കെ ധാരാളം വെള്ളം നീരുറവയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. മുകളിൽ നിന്ന്, ഏറ്റവും മുകളിൽ നിന്ന് വരുന്നതാണ്. വളരെ മനോഹരമാണ് ഇത്. വന്ന് തന്നെ കാണണം. അഹങ്കാരമുള്ളവർ യാനയിൽ പോവും, സുഖത്തിലിരിക്കണവർ പണമുള്ളവരൊക്കെ ഗോകർണത്തേക്ക് പോയിക്കോളൂന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ടൊന്നും ക്ഷേത്രത്തിൽ കയറാനോ അല്ലെങ്കിൽ സുഖകരമായിട്ടുള്ള ക്ഷേത്ര ദർശനമോ ഒന്നും കിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1.5 കിലോമീറ്ററോളം നടന്ന് നടന്ന് ക്ഷീണിച്ച് നമ്മൾ മുകളിലെത്തുന്ന സമയത്ത് 350 സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളെല്ലാം കയറിയിട്ടാണ് നമ്മൾ ഈ വലിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ മഹാഗുഹയിലേക്ക് എത്തുന്നത്. ഈ ഗുഹയുടെ ഉള്ളിൽ പല തരത്തിലുള്ള പക്ഷികളും ജീവികളും തേനീച്ചയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ ആ നിർവൃതി അടയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ. ഇവിടെ വരാനും ഈ പുണ്യ ക്ഷേത്രത്തിൽ ദർശിക്കാനും സാധിക്കട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.
ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഇതെവിടെയാണ്, എങ്ങനെയാണ് എത്തിപ്പെടേണ്ടതെന്നൊക്കെ ഞങ്ങൾ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് കർണാടകയിലെ ഗോകർണ എന്ന സ്ഥലത്താണ് ഈ മഹാഗുഹ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ സ്വന്തം വാഹനത്തിലാണെങ്കിൽ നിങ്ങൾ യാന എവിടെയാണെന്ന് മനസ്സിലാക്കി ഒന്നുകിൽ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആളുകളുടെ സഹായം നേടിക്കൊണ്ട് നിങ്ങൾ ഈ സ്ഥലത്ത് എത്തിച്ചേരുക. ഇനി സ്വന്തം വാഹനത്തിലല്ല വരുന്നതെങ്കിൽ നിങ്ങൾ ഗോകർണത്ത് നിന്നും ഏതെങ്കിലും ഒരു വാഹനം ഏർപ്പാടാക്കി നിങ്ങൾ യാനയിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നിങ്ങളെ ഈ സ്ഥലത്ത് കൊണ്ട് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഉള്ളിലേക്ക് നടന്ന് തന്നെ 1.5 കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ ഏറ്റവും മുകളിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യണത്. അപ്പം അവിടേക്ക് വരെ നമ്മൾ നടക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് വാഹനങ്ങൾ അലൗഡല്ല. അപ്പോൾ അവിടെ ഒരു എൻട്രി ഫീസ് ഉണ്ട്. ആ സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ നടത്തം ആരംഭിക്കുകയാണ്. അങ്ങനെ ഈ കാടിനകത്ത് കൂടി നമ്മൾ നടന്ന് നടന്ന് ഒരു 1.5 കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ മുകളിലെത്തുന്നത്. അവിടെ മുകളിൽ നിന്ന് വീണ്ടും നമ്മൾ ഏറ്റവും ടോപ്പിലെത്തണം. അതിന് നമുക്ക് 350 സ്റ്റെപ്പുകൾ ഉണ്ടാവും. അപ്പോൾ ആ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഏറ്റവും മല മുകളിലെത്തുന്നത്. അവിടെയാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലെത്തുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ചെറിയൊരു ഗുഹ കിട്ടും. അത് വിഷ്ണു സ്വരൂപമായിട്ട്, അതായത് വിഷ്ണു പ്രതീകമായിട്ടാണ് ആ ഗുഹ കണക്കാക്കുന്നത്. ദാ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ഇവിടെ കണ്ടില്ലേ ഈ വെള്ളം, നിങ്ങൾക്കത് ഗുഹയിലെത്തിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ഗുഹയുടെ ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന നീരുറവയാണിത്.
സുലഭമായിട്ട് താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ആ നീരുറവ. ഇതൊക്കെ ഇവിടെ ടൂർ ആയിട്ട് ഓരോ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവരും. അങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഇതാണ് ആദ്യത്തെ ഗുഹ എന്ന് പറയണത്. ഇത് വിഷ്ണു പ്രതീകമായിട്ടാണ് ഈ ഗുഹ പറയപ്പെടുന്നത്. അതായത് വിഷ്ണു ഭഗവാനാണല്ലോ മോഹിനി രൂപത്തിൽ വന്നിട്ട് ഭസ്മാസുരനെ നശിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷ്ണു ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്ന ഒരു കണക്കിലാണ് ഈ ഗുഹയെ കണക്കാക്കുന്നത്. ഇവിടേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ അതിന് ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു ഗുഹ കാണാൻ പറ്റും. നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിച്ച് അവിടെയുള്ളതൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഇതാ ഞങ്ങളിതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ഇതിൻ്റെ ഉള്ളിലെത്തുമ്പം തന്നെ നമ്മൾ വേറെ ഒരു ലോകത്തെത്തിയ ഒരു പ്രതീതിയാണ്. ശരിക്കും നമുക്കൊരു കാവ്, ശരിക്കും ഒരു സർപ്പക്കാവിൻ്റെയൊക്കെ പ്രതീതിയാണ് ഞങ്ങൾക്കിതിനുള്ളിൽ കയറിയപ്പോൾ തോന്നിയത്. ഒരു ഏതോ ഒരു മായ ലോകത്തെത്തിയ പോലെ ഒരു ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തന്നെ ആ വലിയ ഗുഹ നമുക്ക് അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഈ യാത്ര എന്ന് പറയണത്. അപ്പോൾ അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇത്രയും നമ്മൾ നടന്ന് നമ്മൾ ക്ഷീണിച്ച് മുകളിലെത്തുന്ന സമയത്ത് ആ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ എത്തി ഇതൊക്കെ കാണുന്ന സമയത്തുണ്ടാവുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, ഭയങ്കര ഒരു നിർവൃതിയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു സർപ്പക്കാവിൻ്റെ, നമ്മുടെ നാട്ടിലെ ഒരു സർപ്പക്കാവിൻ്റെ പ്രതീതിയാണ് തോന്നിയത്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി സ്റ്റെപ്സ് കയറി മുകളിലേക്ക് നടക്കാനുണ്ട്. അപ്പോഴാണ് നമുക്ക് ദാ ഈ ഏറ്റവും ടോപ്പിലിരിക്കുന്ന നമ്മുടെ മെയിനായിട്ടുള്ള യാന ഗുഹ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ വന്നിരിക്കുന്ന വഴിയാണത്. ചുറ്റിലും കാടാണ്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ദാ ആദ്യത്തെ യാനയാണ് നമ്മൾ ആ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ആളുകൾ നടന്ന് വരുന്ന വേറെയും വഴികളുണ്ട്. ഇതിൽ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയാണ് ഈ ഇപ്പം നമ്മൾ ഇതുവഴി നടന്നു വരുമ്പോൾ ഉണ്ടാവണം. ഈ ഒരൊറ്റ വഴി തന്നെയുള്ളൂ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ഈ ഗുഹയുടെ ഉള്ളിൽ മുഴുവൻ കയറിയിട്ട് കാണാൻ പറ്റും. ഗുഹയ്ക്കകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു ശിവക്ഷേത്രമാണ് കാണാൻ സാധിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ദർശനം നടത്തിയിട്ട് വേണം ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. അതിന് മുന്നേ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ നമുക്ക് ടിക്കറ്റ് നൽകും. അതിന് ഇവിടെ നമുക്ക് വേറൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് മൊബൈൽ ഇവിടെ റെസ്ട്രിക്ഷൻ ഇല്ല. നമുക്ക് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇതാണ്, അവിടെയുള്ള ജീവികൾക്ക് നമ്മൾ കാരണം ഒരു ഉപദ്രവം ഉണ്ടാവരുത്. അതുകൊണ്ട് വളരെ സമാധാന അന്തരീക്ഷത്തോടു കൂടി വേണം നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ. അവിടുത്തെ എനർജി നമ്മൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുമോ അത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് പ്രകൃതി ശക്തിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അവിടെ നിന്നും സമാധാനമായി ഇറങ്ങിപ്പോരുക.